GST നിരക്ക് കുറച്ചെങ്കിലും സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങൾക്കുൾപ്പെടെ വിലക്കുറവ് പ്രാബല്യത്തിലായില്ല. വ്യാപാരികളുടെ ആശങ്കയും പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. GST പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് ധനമന്ത്രി KN Balagopal media വണ്ണിനോട് പറഞ്ഞു.
GST പരിഷ്കരണത്തിലൂടെ സംസ്ഥാനത്തിന് കോടികളുടെ നഷ്ടമുണ്ടാകുന്നുവെന്നാണ് സർക്കാർ വാദം. ഇത് നികത്തുന്നതിന് യാതൊരു ഉറപ്പും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് KN Balagopal media വണ്ണിനോട് പറഞ്ഞു.
സംസ്ഥാനങ്ങൾക്കുള്ള നഷ്ടം നികത്താൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാകണമെന്ന് സംസ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനെപ്പറ്റി തീരുമാനമെടുത്തിട്ടില്ല, ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകാനാണ് കേന്ദ്ര ഗവൺമെന്റ് ആലോചിച്ചത്.
GST പരിഷ്കരണം പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ ഗുണം ആളുകൾക്ക് കിട്ടിയിട്ടില്ല. ബില്ലിംഗിൽ ഉൾപ്പെടെ മാറ്റം വരുത്തണം. നേരത്തെ എടുത്ത സ്റ്റോക്ക് പഴയ വിലയിൽ തന്നെ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യാപാരികൾ പറയുന്നു.
നമ്മൾ പറഞ്ഞു, ഇതുവരെ ബില്ലിംഗ് ആയിട്ടില്ല, ബില്ലിംഗ് ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് അതിനുള്ള കുറവ് ചെയ്തു തരുന്നതാണെന്ന് പറയുന്നുണ്ട്.
വില കുറച്ചത് ആശ്വാസകരമാകുമെന്ന് ഉപഭോക്താക്കൾ പ്രതികരിച്ചു. MediaOne, Thiruvananthapuram.
GST പരിഷ്കരണം ഉപഭോക്താക്കൾക്ക് ഇരട്ടി ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അരുണാചൽ പ്രദേശിൽ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മോദി GST പരിഷ്കാരത്തെ പ്രശംസിച്ച്.